പുലരി ക്ലബ്ബ് പെൻഷൻ മസ്റ്ററിംഗ് ക്യാമ്പ് സംഘടിപ്പിച്ചു. കുമരംപുത്തൂർ പഞ്ചായത്ത് പരിധിയിൽപ്പെട്ട കുളപ്പാടം പുലരി ക്ലബ്ബ് ആൻഡ് ലൈബ്രറിയും കുമരംപുത്തൂർ അക്ഷയ സെന്ററിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് പുലരി ക്ലബ്ബിൽ വെച്ച് വിവിധ പെൻഷൻ വാങ്ങുന്നവർക്കായി മസ്റ്ററിംഗ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. കുമരംപുത്തൂർ പഞ്ചായത്ത് ലൈബ്രറി നേതൃസമിതി കൺവീനർ രമേശൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് മുജീബ് മലിയിൽ അധ്യക്ഷത വഹിച്ചു. സന്തോഷ് കുമാർ പി വി സ്വാഗതവും രാജീവ് മുസ്ലിയാത്ത് നന്ദിയും പറഞ്ഞു. വിവിധ പെൻഷൻ വാങ്ങുന്നവരായ അൻപത്തിരണ്ടോളം പെൻഷൻകാർ മസ്റ്ററിംഗ് ക്യാമ്പ് പ്രയോജനപ്പെടുത്തി. കൂടാതെ കിടപ്പ് രോഗികളായ പെൻഷൻകാരെ ക്ലബ്ബ് ഭാരവാഹികൾ വീട്ടിൽ എത്തിയാണ് മസ്റ്ററിംഗിൽ ഉൾപ്പെടുത്തിയത്. അജീഷ്, ശങ്കരനാരായണൻ, വേണുഗോപാൽ, ഷെരീഫ്, സുഫിയാൻ എം എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. അമീർ, സ്വാലിഹ് എന്നിവർ ക്യാമ്പിന് നേതൃത്വവും നൽകി.